ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. രണ്ടാം ദിവസം. സ്വർഗീയ രാജ്ഞിയിൽ ദൈവഹിതത്തിന്റെ രണ്ടാം ചുവടുവയ്പ്. അമ്മയുടെ അമലോത്ഭവ ജനനത്തിന്മേലുള്ള പരിശുദ്ധ ത്രിത്വത്തിന്റെ ആദ്യത്തെ മന്ദസ്മിതം. ആത്മാവ്. അമ്മയുടെ പാഠങ്ങൾ ശ്രവിക്കുന്നതിനായി അങ്ങയുടെ മാതൃമടിത്തട്ടിൽ ഞാനിതാ വീണ്ടും ആയിരിക്കുന്നു. സ്വർഗീയ അമ്മേ, അങ്ങയുടെ ഈ ദരിദ്രയായ കുഞ്ഞ് അങ്ങയുടെ ശക്തിയിലേക്ക് സ്വയം ഭരമേൽപ്പിക്കുന്നു. ഞാൻ അങ്ങേയറ്റം ദരിദ്രയാണെന്നും എന്നാൽ ഒരമ്മയെപ്പോലെ അങ്ങനെ സ്നേഹിക്കുന്നുവെന്നും എനിക്കറിയാം. ഈ അറിവ് മാത്രം മതി അങ്ങയുടെ കരങ്ങളിൽ എന്നെ ഭരമേൽപ്പിക്കുവാനും അതുവഴി അങ്ങേക്ക് എന്റെ മേൽ അനുകമ്പ തോന്നാനും. അങ്ങയുടെ അതിശ്രേഷ്ഠമായ പാഠങ്ങൾ എനിക്ക് നൽകുവാൻ വരുന്ന അങ്ങയുടെ മാധുര്യപൂർണമായ ശബ്ദം ശ്രവിക്കുവാൻ വേണ്ടി അവിടുന്ന് തന്നെ എന്റെ ഹൃദയവാതിലുകൾ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, അവിടുത്തെ സ്വർഗീയ പാഠങ്ങളുടെ നിർമ്മല മഞ്ഞുകണങ്ങളാൽ നിറയുവാനായി അങ്ങയുടെ മാതൃകരസ്പർശനത്താൽ എന്റെ ഹൃദയത്തെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. സ്വർഗീയ രാജ്ഞിയുടെ പാഠങ്ങൾ. എന്റെ കുഞ്ഞെ, എന്നെ ശ്രവിക്കുക. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുകയാണെങ്കിൽ നീ നിന്റെ ഈ അമ്മയിൽ കൂടുതൽ കൂടുതൽ ആശ്രയിക്കും. അപ്പോൾ ഒരു വാക്കുപോലും നിന്നിൽ നിന്നും മാഞ്ഞു പോവുകയില്ല. ഞാൻ നിന്നെ എന്റെ ഹൃദയത്തിൽ ആലേഖനം ചെയ്ത് സൂക്ഷിക്കുക മാത്രമല്ല, എന്റെ കുഞ്ഞിനെ ഒരമ്മയേക്കാൾ കൂടുതൽ സ്നേഹിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു മാതൃബന്ധവും എന്റെ ഹൃദയത്തിലുണ്ടെന്ന് നീ അറിയണം. പരമമായ ഫിയാത്ത് എന്നിൽ പ്രവർത്തിച്ച മഹത്തായ അത്ഭുതം ഈ നിമിഷം നിന്നെ അറിയിക്കുവാൻ ഞാൻ അഭിലഷിക്കുന്നു. തൽഫലമായി നീ എന്നെ അനുകരിക്കുകയും അതിലൂടെ എന്റെ രാജകുമാരിയാകുക എന്ന മഹത്തായ ബഹുമാനം എനിക്ക് നൽകാൻ നിനക്ക് സാധിക്കും. അങ്ങനെ നിന്നെപ്പോലുള്ള കൊച്ചു രാജ്ഞിമാരുടെ കുലീനമായ സൗഹൃദ വലയത്തിലായിരിക്കാൻ സ്നേഹത്താൽ വിവശമായ എന്റെ ഹൃദയം എത്രമാത്രം അഭിലഷിക്കുന്നു. അതിനാൽ എന്റെ പ്രിയ കുഞ്ഞെ, എന്നെ ശ്രവിക്കുക. ജന്മപാപത്തിന്റെ പരിണിത ഫലങ്ങളെ തടയുന്നതിനായി ദൈവത്തിന്റെ ഇച്ഛാശക്തി എന്റെ മാനുഷിക വിത്തിന്മേൽ ചൊരിഞ്ഞപ്പോൾ തന്നെ മനുഷ്യദൃഷ്ടിയിൽ സൃഷ്ടാവിന്റെ കരങ്ങൾ രൂപപ്പെടുത്തിയ പരിശുദ്ധവും നിർമ്മലവുമായ മാനുഷിക വിത്തിനെ അതിന്റെ ഉറവിടത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ കണ്ടുകൊണ്ട് ദൈവം പുഞ്ചിരിക്കുവാനും എന്നെ ആഘോഷിക്കുവാനും തുടങ്ങി. ഞാൻ ഗർഭത്തിൽ ഉരുവാകുന്ന വേളയിൽ തന്നെ തന്നെ മഹത്തായ നീർച്ചാലായി എന്റെ നിസ്സാരതയിലേക്ക് ചൊരിയുവാൻ ദൈവഹിതം താൻ തന്നെ വിശുദ്ധീകരിക്കുകയും നിർമ്മലമാക്കുകയും ചെയ്ത എൻ്റെ മാനുഷിക വിത്തിനെ ദൈവത്വത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് ദൈവിക ഫിയാത്ത് എന്നിൽ തൻ്റെ രണ്ടാമത്തെ ചുവട് വച്ചു. തൻ്റെ മനോഹരവും പരിശുദ്ധവുമായ കരവേല എന്നിൽ ദർശിച്ച ദൈവത്വം വളരെ സംതൃപ്തിയോടെ മന്ദസ്മിതം തൂകി. ദൈവഹിതത്തിൻ്റെ അനന്തമായ പ്രകാശത്തിൽ ഞാൻ രൂപമെടുക്കുവാനായി സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ ശക്തിസാഗരവും പുത്രൻ തൻ്റെ ജ്ഞാനസാഗരവും പരിശുദ്ധാത്മാവ് തൻ്റെ സ്നേഹസാഗരവും എൻ്റെ മേൽ ചൊരിഞ്ഞുകൊണ്ട് എന്നെ ആഘോഷിക്കുവാൻ ആഗ്രഹിച്ചു. എൻ്റെ നിസ്സാരതയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത സ്വർഗീയ സാഗരങ്ങളുടെ മധ്യത്തിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്നേഹത്തിൻ്റെയും പുകഴ്ചയുടെയും ആദരവ് അർപ്പിക്കാനായി ഞാൻ വളരെ ഉയർന്ന അലകൾ സൃഷ്ടിച്ചു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സർവ്വ ശ്രദ്ധയും എൻ്റെ മേലുണ്ടായിരുന്നു. സ്നേഹത്തിൽ ഞാൻ തങ്ങളെ തന്നെ മറികടക്കാതിരിക്കാൻ പുഞ്ചിരിയോടും പരിലാളനയോടും കൂടെ മറ്റു സാഗരങ്ങളും അവർ എന്നിലൊഴുക്കി. എൻ്റെ ചെറിയ മാനുഷികത രൂപപ്പെടുമ്പോൾ എൻ്റെ സൃഷ്ടാവിനെ ആനന്ദിപ്പിച്ച് കീഴടക്കാൻ ശക്തിയുള്ള സാഗരങ്ങൾ എന്നെ അലങ്കരിച്ചിരുന്നത് മൂലം ഞാൻ അവയും സ്വന്തമാക്കി. അവിടുന്ന് തന്നെ തന്നെ ആകർഷിച്ച് കീഴ്പ്പെടുത്തുവാൻ സത്യമായും എന്നെ അനുവദിച്ചു. അതിലൂടെ ദൈവത്തിനും എനിക്കുമിടയിൽ എപ്പോഴും ആനന്ദം തിരതല്ലുമായിരുന്നു. ഞങ്ങൾ പരസ്പരം ഒരിക്കലും ഒന്നും നിഷേധിച്ചിട്ടില്ല. ഞാൻ അവിടത്തേക്കും അവിടുന്ന് എനിക്കും ഒന്നും നിഷേധിച്ചിട്ടില്ല. ഈ അതിശയകരമായ ശക്തി ആരാണ് എന്നിൽ ജനിപ്പിച്ചതെന്ന് നിനക്കറിയാമോ? എന്നിൽ ജീവനായി വാഴുന്ന ദൈവഹിതം. അങ്ങനെ അത്യുന്നതൻ്റെ ശക്തി എൻ്റെ സ്വന്തമായി. അതിനാൽ പരസ്പരം ആകർഷിക്കുവാൻ ഞങ്ങൾക്ക് തുല്യ ശക്തി ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞെ, നീ ഇപ്പോൾ നിൻ്റെ അമ്മ പറയുന്നത് കേൾക്കൂ. ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നുവെന്നും എന്നിൽ നിറഞ്ഞ അതേ സാഗരത്താൽ നിന്റെ ആത്മാവ് നിറയുന്നത് കാണാൻ ഞാൻ അത്യധികം അഭിലഷിക്കുന്നുവെന്നും നീ അറിയുക. ഈ സാഗരങ്ങൾ വൃദ്ധി പൂണ്ട് നിന്നിലേക്ക് ഒഴുകിയിറങ്ങാൻ വെമ്പൽ കൊള്ളുകയാണ്. എന്നാൽ ഇത് സംഭവിക്കണമെങ്കിൽ നീ നിന്റെ സ്വേച്ഛാശക്തിയിൽ നിന്നും വിമുക്തയായി ശൂന്യമാകണം. അപ്പോൾ ദൈവത്തിൻ്റെ ഇച്ഛാശക്തി നിന്നിൽ തൻ്റെ രണ്ടാമത്തെ ചുവട് വയ്ക്കും. അത് നിന്റെ ആത്മാവിൽ പ്രഥമ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ശ്രദ്ധ നിന്നിലേക്ക് ക്ഷണിക്കും. അപ്പോൾ അവർ അലയടിച്ചുയരുന്ന സാഗരങ്ങളായി തങ്ങളെ തന്നെ നിന്റെ മേൽ ചൊരിയും. ഇത് സംഭവിക്കുന്നതിന് അവരുടെ ഹിതം അവർ നിന്നിൽ കണ്ടെത്തണം. കാരണം അവരുടെ ശക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അവാച്യമായ സൗന്ദര്യത്തിൻ്റെയും സമുദ്രങ്ങൾ നിന്റെ മാനുഷിക ഹിതത്തിന് ഭരമേൽപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞെ, നിന്റെ അമ്മയെ ശ്രവിക്കുക. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിന്റെ രഹസ്യങ്ങളെല്ലാം എന്നോട് പറയുക. നിന്റെ ഹിതപ്രകാരം പ്രവർത്തിച്ചതിനാൽ എത്ര തവണ നീ ദുഃഖിതയും പീഡിതയും അസ്വസ്ഥയുമായി തീർന്നു. നീ ദൈവഹിതം തള്ളിക്കളഞ്ഞ് തിന്മയുടെ സ്വാധീന വലയത്തിൽപ്പെട്ടു എന്നറിയുക. ദൈവഹിതം നിന്നെ പരിശുദ്ധയും നിർമ്മലയും ആനന്ദഭരിതയും മനോഹരിയും ആരെയും അതിശയിപ്പിക്കുന്ന സൗന്ദര്യവതിയും ആക്കിത്തീർക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ നീ നിന്റെ സ്വന്തം ഹിതം ചെയ്തുകൊണ്ട് ദൈവഹിതത്തോടെതിരിടുകയും അതിൻ്റെ പ്രിയപ്പെട്ട വാസസ്ഥലമായ നിന്റെ ആത്മാവിൽ നിന്നും പുറത്താക്കി അതിനെ വേദനിപ്പിക്കുകയും ചെയ്തു. എൻ്റെ ഹൃദയത്തിൻ്റെ കുഞ്ഞെ, ശ്രദ്ധിക്കുക. ദിവ്യമായ ഫിയാത്തിൻ്റെ സൂര്യന് പകരം മാനുഷിക ഹിതത്തിൻ്റെ രാത്രിയുടെ കൂരിരുട്ടിനെ നിങ്ങളിൽ കാണുന്നത് നിന്റെ അമ്മയ്ക്ക് വളരെ വേദനയുളവാക്കുന്നു. എന്നാൽ ധൈര്യമായിരിക്കുക. നിന്റെ ഹിതത്തെ എൻ്റെ കൈകളിൽ ഭരമേൽപ്പിക്കുമെന്ന് നീ വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ നിന്റെ സ്വർഗീയ അമ്മയായ ഞാൻ നിന്നെ എൻ്റെ കരങ്ങളിലെടുക്കുകയും എൻ്റെ മടിയിലിരുത്തി ദൈവഹിതത്തിൻ്റെ ജീവിതം നിന്നിൽ പുനഃക്രമീകരിക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ ഒരുപാട് കണ്ണുനീരിന് ശേഷം എൻ്റെ പുഞ്ചിരിയും എൻ്റെ വിരുന്നും എൻ്റെ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പുഞ്ചിരിയും അവിടുത്തെ വിരുന്നും നീ രൂപപ്പെടുത്തും. ആത്മാവ്: സ്വർഗീയ അമ്മേ, അങ്ങെന്നെ വളരെയധികം സ്നേഹിക്കുന്നുവെങ്കിൽ അങ്ങയുടെ മടിത്തട്ടിൽ നിന്നും താഴെ ഇറങ്ങാതെ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ എൻ്റെ ഹിതം ചെയ്യുവാൻ തുടങ്ങുന്നതായി അങ്ങ് കാണുമ്പോൾ എൻ്റെ ദുർബലമായ ആത്മാവിനെ കാക്കുകയും അങ്ങയുടെ ഹൃദയത്തിൽ എന്നെ അടയ്ക്കുകയും ചെയ്യണമേ. അവിടുത്തെ സ്നേഹത്തിൻ്റെ ശക്തിയാൽ എൻ്റെ ഇച്ഛാശക്തിയെ ചാമ്പലാക്കണമേ. അങ്ങനെ അവിടുത്തെ കണ്ണുനീരിനെ സംതൃപ്തിയുടെ പുഞ്ചിരിയാക്കി ഞാൻ മാറ്റും. ചെറിയ ത്യാഗം. എൻ്റെ ബഹുമാനത്തിനായി നീ ഇന്ന് 3 പ്രാവശ്യം എൻ്റെ പാദാന്തികത്തിൽ അണഞ്ഞ് നിന്റെ ഹിതത്തെ എന്നെ ഭരമേൽപ്പിച്ചുകൊണ്ട് എന്നോട് പറയണം, എൻ്റെ അമ്മേ, നിന്റെ ഹിതം അവിടുത്തെ ഹിതമായിരിക്കട്ടെ. അങ്ങനെ അതിനെ ദൈവഹിതവുമായി വെച്ചുമാറ്റം ചെയ്തു തരണമേ. സുകൃത ജപം. സർവാധിപയായ രാജ്ഞി, അങ്ങയുടെ ദൈവികാധികാരത്താൽ എൻ്റെ ഹിതത്തെ തള്ളിക്കളഞ്ഞ് എന്നിൽ ദൈവഹിതത്തിൻ്റെ വിത്ത് അങ്കുരിപ്പിക്കണമേ.